ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ ഇരുപത്തിയൊന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ ഇരുപത്തിയഞ്ചാം അധ്യായം നമ്മൾ പലയാവർത്തി കണ്ടിട്ടുള്ളതാണത്. ഇരുപത്തിയഞ്ചാം അധ്യായം മൂന്ന് ഉപമകൾ ഉൾക്കൊള്ളുന്ന അധ്യായമാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് നമ്മൾ നേരത്തെ കണ്ട ഒരു സുവിശേഷ ഭാഗമാണ്. ഈ TANAKH video കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പം ഇതിനോടകം തന്നെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടാവേണ്ടതാണ്. കാരണം ഏറ്റവും കൂടുതൽ ആവർത്തി പറഞ്ഞിട്ടുള്ള വാക്യങ്ങളിലൊന്നാണ് മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. നീതി, കരുണ, വിശ്വസ്തത ഇവയാണ് കൂടുതൽ ഗൗരവമായി പരിഗണിക്കപ്പെടേണ്ടത് എന്ന ഈശോയുടെ വചനഭാഗം. ഇവിടെ ഇരുപത്തി അഞ്ചാം അധ്യായം എത്തുമ്പം മൂന്ന് കഥകൾ ഈശോ പറയുക. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഈശോ പത്ത് കന്യകമാരുടെ ഉപമ പറയുന്നു. അവര് വിളക്കിനോടൊപ്പം ഒരു പാത്രയിൽ എണ്ണ കൂടി എടുത്തു എന്ന് പറയുന്നു. ഈ പാത്രത്തിൽ ഒരു പാത്രത്തിലെടുത്ത എണ്ണ എന്താണെന്ന് ചോദിച്ചാൽ അതാണ് നീതി. ആ നീതിയുടെ എണ്ണ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവന്റെ ജീവിതത്തിലെ ആ ജീവിതമാകുന്ന വിളക്കും വിളക്കിലെ തിരി തിരിയിലെ തീയും കെട്ടുപോകത്തില്ല, അത് ജ്വലിച്ചു നിൽക്കും എന്നുള്ളതാണ്. അത് പ്രയോജനപ്പെടും. മണവാളൻ അവരെയാണ് കൂടെ കൂട്ടാൻ പോകുന്നത്. മണവാളൻ കൂടെ കൂട്ടാൻ പോകുന്നത് അവരെയാണ്. ബാക്കിയുള്ളവരൊക്കെ പുറന്തള്ളപ്പെടും. നീതിയുടെ എണ്ണ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവന് ആ ഒരു പുണ്യങ്ങളുടെ തീ തെളിഞ്ഞു നിൽക്കും. അത് വെളിച്ചത്തിന് സാക്ഷ്യം നൽകും, വെളിച്ചമായി മാറും. ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്ന വിളക്കായി മാറുന്നവൻ. ആ കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു പറയുന്ന സ്നാപകയോഹന്നാനെ കുറിച്ചൊക്കെ ഈശോ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാളുടെ നീതിബോധമാണ് ഈശോ വ്യക്തമാക്കുന്നത്. അത്രയും നീതിമാനും വിശുദ്ധനുമായ സ്നാപകയോഹന്നാനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷത്തില്. അപ്പൊ ആ നീതിബോധത്തെ കുറിച്ച് ഈശോ പറയുന്നത് അയാൾ കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു എന്ന് പറയുന്നത്. അപ്പോ നീതി എന്ന് പറയുന്നതിനെ കുറിച്ചാണ് ഒന്നാമത്തെ ആ കഥ പറയുന്നത്, പത്ത് കന്യകമാരുടെ ഉപമ. നമ്മൾ അതെടുത്ത് ഒന്നുകൂടി വായിച്ച കാര്യങ്ങൾ പിടികിട്ടും. പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നത് താലന്തുകളുടെ ഉപമയാണ്. അത് വ്യക്തമായിട്ടും വിശ്വസ്തതയെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ച് കൂടി നേടി. അപ്പോ യജമാനൻ അവനെ ആ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് അനേകം കാര്യങ്ങൾ ഞാൻ ഭരമേൽപ്പിക്കും. രണ്ട് താലന്ത് കിട്ടിയവൻ രണ്ടു കൂടി നേടി എന്ന് പറയുമ്പോഴും ഇത് തന്നെ യജമാനൻ പറയുന്നത്, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നാൽ അനേകം കാര്യങ്ങൾ ഞാൻ ഏൽപ്പിക്കും. എന്നിട്ട് ഒരു താലന്ത് കിട്ടിയവൻ അത് കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചിട്ടു. എന്നിട്ട് ഇങ്ങനെ യജമാനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുകയാണ്, ഇങ്ങനെ നീ ഇങ്ങനെ ദുഷ്ടനും ദുഷ്ടനായ ഒരു യജമാനായതുകൊണ്ട് ഈ വെക്കാത്തിടത്ത് നിന്നും ഇത് വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിനഹൃദയനാണ് ഞാൻ മനസ്സിലാക്കി. അതുപോലെ നിന്റെ ഭയപ്പെട്ടിട്ട് നിന്റെ താലന്ത് ഞാൻ മണ്ണിൽ മറച്ചു വെച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ദുഷ്ടനും മടിയനുമായ ഭൃത്യ ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്നും കൊയ്യുന്നവനും വിതറാത്തിടത്ത് ശേഖരിക്കുന്നവനാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. എന്നതാണ് നീ പണവ്യാപാരികളെ നിക്ഷേപിക്കാൻ എന്തുകൊണ്ട് ഞാൻ വന്ന പണം പലിശ സഹിതം വാങ്ങുമായിരുന്നല്ലോ. താലന്ത് അവനിൽ നിന്നും എടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക എന്ന് പറയുക. എന്നിട്ട് ഇയാൾ അവിശ്വസ്തനാണ്. അവിശ്വസ്തനെ കുറിച്ച് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഉള്ളവനിൽ നിന്നും അവന് സമൃദ്ധമായി ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധം ഉണ്ടാകുകയും ചെയ്യും, ഇല്ലാത്തവരിൽ നിന്നും ഉള്ളത് പോലും എടുക്കപ്പെടും. അപ്പൊ തനിക്ക് ദൈവം തന്നതിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവനാണ് വിശ്വസ്തനായ ഭൃത്യൻ എന്ന് പറയുന്നത്. ആ ബോധ്യം ഇല്ലാത്തവൻ അവിശ്വസ്തത കാണിക്കും എന്നുള്ളതാണ്. ആ ബോധ്യമാണ് ഒന്നാമത്തെ കാര്യം. ആ ബോധ്യത്തോട് നീ ഒരു കൃത്യമായ രീതിയിൽ പ്രതികരിക്കുകയാണ്. ആ സത്യത്തിന്റെ അല്ലെങ്കിൽ ഉടമ്പടിയുടെ ബോധ്യത്തോട് കൃത്യമായി പ്രതികരിക്കുന്ന ഒരാളാണ് വിശ്വസ്തൻ എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ അഞ്ച് താലന്ത് കിട്ടിയവൻ രണ്ട് താലന്ത് കിട്ടിയവനെയൊക്കെ കുറിച്ച് പറയുന്ന വിശ്വസ്തത എന്ന് പറയുന്നത് അതാണ്. അയാൾക്ക് ആ ബോ അവർക്ക് ആ ബോധ്യമുണ്ട്, ഇതെനിക്ക് ദാനമായി ദൈവം നൽകിയതാണ്, ഈ കൃപയാണ്, ഈ കൃപയോട് ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വസ്തതയുടെ വിശ്വസ്തത ഞാൻ പ്രകടിപ്പിക്കുന്നതിനെ വിളിക്ക വിശ്വാസം ഞാൻ പ്രകടിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് വിശ്വസ്തത. അതായത് ഇത് നമുക്കൊരു അനുഗ്രഹമായി കിട്ടുന്ന revelation is a gift and faith is response to revelation എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം ഒരു വെളിപാടെന്ന് പറയപ്പെടുന്നത് ദൈവം എനിക്കിതൊക്കെ തന്നു എന്ന ബോധ്യം, അതാണ് വെളിപാട്. അതിനോട് എൻ്റെ പ്രത്യുത്തരമാണ്, പ്രതികരണമാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. അത് പ്രവൃത്തി തലത്തിൽ എത്തുന്നതാണ്, അല്ലെങ്കിൽ അതിനെ പ്രൂവ് ചെയ്യുന്നതാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ വെളിപാടിനെയും കൃപയെയും വിശ്വാസത്തെയും വിശ്വസ്തതയും അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ അടുത്ത പറയുന്ന ഭാഗം, നമ്മൾ നാളെ വായിക്കുന്ന ഭാഗം ഇതാണ്. മത്തായിയുടെ സുവിശേഷം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ആ കരുണയെക്കുറിച്ചാണ് പറയുന്നത്. കരുണയുള്ളവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക, നിങ്ങൾ ചെമ്മരിയാടുകളാണ്. അപ്പോൾ നീതിയുടെ എണ്ണ സൂക്ഷിക്കുന്നവനും വിശ്വസ്തതയോടെ താലന്ത് ഇരട്ടിപ്പിക്കുന്നവനും കരുണയുള്ള ചെമ്മരിയാടുകളായി മാറുന്നവനുമാണ് ദൈവത്തിന് പ്രീതിയുള്ളതെന്ന് പറയപ്പെടുന്നത്. നമുക്ക് ആ താലന്തുകളെ കുറിച്ച് തന്നെ ചിന്തിക്കാം. താലന്തുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: എല്ലാവർക്കും എല്ലാം ഒരുപോലെയല്ല നൽകപ്പെട്ടിരിക്കുന്നത്, വ്യത്യസ്തമായ തരത്തിൽ. ഒരാൾക്ക് അഞ്ച്, ഒരാൾക്ക് രണ്ട്, ഒരാൾക്ക് ഒന്ന് എന്ന തരത്തിലാണ്. പക്ഷെ അഞ്ച് നേടിയവനെ അഞ്ച് എടുക്കേണ്ടതായിട്ടുള്ളൂ, രണ്ട് നേടിയവൻ അഞ്ച് എടുക്കണമെന്ന് നിർബന്ധമൊന്നും ദൈവം പറയുന്നില്ല. ഒന്ന് ലഭിച്ചവൻ ഒന്നുകൂടി നൽകിയാൽ മതി. പക്ഷെ അയാളത് ചെയ്യുന്നില്ല. അയാൾ ചെയ്തത് എന്താണ് അയാൾ ചെയ്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതാണ് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാൾ കുഴിച്ചുമൂടി, താലന്ത് കുഴിച്ചുമൂടി. കൃപ കുഴിച്ചു മൂടുന്നവനെ വിളിക്കുന്ന പേരാണ് അവിശ്വസ്തൻ. കൃപ കുഴിച്ചു മൂടുന്നവനെ വിളിക്കുന്ന പേരാണ് അവിശ്വസ്തൻ. മറ്റൊരു മറ്റു രണ്ടുപേരും അതിനെ ഇരട്ടിപ്പിച്ച് തിരികെ നൽകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരാൾ അതിനെ ബെറി ചെയ്തു, അയാളെ അടക്കം ചെയ്തു. അയാളിങ്ങനെ ഒരു കുഴി കുത്തി അതിനെ അടക്കം ചെയ്യാൻ, കുഴിച്ചിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരാളെ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ കുഴിച്ചിട്ടു എന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ ആ കൃപയുടെ സജീവത്വം, അല്ലെങ്കിൽ അത് അതിന് ജീവനുണ്ട്, ജീവ കൃപയിൽ ജീവനുണ്ടെന്നുള്ള ബോധ്യമില്ലാതെ അതിനെ അയാൾ കുഴിച്ചു മൂടി, അതിനെ അയാളെ അടക്കം ചെയ്തു, മൃതസംസ്കാര കർമ്മം നടത്തി. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ മൃതസംസ്കാര കർമ്മം നടത്തി കഴിയുമ്പോഴത്തേക്കാണ് പറയുന്നത് ഈ കൃപ കുഴിച്ചു മൂടുന്നവൻ, കൃപ കുഴിച്ചു മൂടുന്നവന്റെ പേരാണ് അവിശ്വസ്തൻ. നമുക്കൊക്കെ എന്തോരം കൃപകളാണ് കർത്താവ് നൽകിയിട്ടുള്ളത്, വ്യത്യസ്തമായിട്ടുള്ള കൃപകളാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി എഫേർട്ട് നമ്മൾ അതിൻ്റെ അതിനെ വെക്കുകയാണെങ്കിൽ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള അത്യാവശ്യം ഒരു ശ്രമവും ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ അഞ്ച് രണ്ടാക്കിയും അഞ്ച് അഞ്ചാക്കിയും രണ്ട് രണ്ടാക്കിയും ഒക്കെ തിരികെ കൊടുത്ത പോലെ നമുക്കിനി ഒന്നേ കിട്ടിയിട്ടുള്ളെങ്കിൽ പോലും ആ ഒന്ന് ഒന്നുകൂടി നേടി തിരികെ കൊടുക്കാനുള്ളൊരു ഒരു നീക്കം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. ആരെ വിളിക്കുന്ന പേരാ വിശ്വസ്തത എന്ന് പറയുന്നത്, വിശ്വസ്തത. അപ്പൊ ഈ വിശ്വസ്തത എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് എന്താണ് നമ്മൾ ചെയ്യുന്നത്? കൃപ കുഴിച്ചു മൂടാത്തവ അതിനെ അതിനെ ജീവനുള്ളതാക്കി ഇരട്ടിപ്പിച്ച് നൽകി എന്നുള്ളതാണ്. Love love alone is creative എന്ന് പറയുന്ന മാക്സിമിലിയൻ മരിയ കോൾബെയുടെ വാക്യം നമുക്ക് ഓർക്കാം. ആ ക്രിയാത്മകമായി മാറുന്നത് സ്നേഹം മാത്രം. ഒത്തിരി സ്നേഹം ആ യജമാനോട് ഇയാൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഒരു കാരണവശാലും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതുകൊണ്ട് കുഴിച്ചു മൂടത്തില്ല. അയാൾ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കുഴിച്ചു മൂടുന്നത്. അയാൾ പറയുന്നുണ്ട്, വിൽക്കാത്തിടത്തു നിന്ന് എടുക്കുന്നവനും വിതറാത്തിടത്തു നിന്നും കൊയ്യുന്നവനും ഒക്കെ ആയതുകൊണ്ട് ഞാനിത് നിനക്കെതിരായിട്ട് ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കുഴിച്ചു മൂടുന്നത്. അപ്പൊ അങ്ങനെ ഈ കുഴിച്ചു മൂടാനായിട്ട് ഇയാൾ നടത്തുന്ന ഈ ശ്രമത്തെ കുഴിച്ചു മൂടി അല്ലെങ്കിൽ കൃപ കുഴിച്ചു മൂടി എന്ന് പറയുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ അവിശ്വസ്തത മനസ്സിലാക്കുന്നത്. നമ്മൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാം. എത്ര എത്ര എത്രയധികം കൃപകൾ നമ്മൾ ഇന്നോളം കുഴിച്ചു മൂടിയിട്ടുണ്ട്. വ്യത്യസ്ത പ്രായത്തിലും വ്യത്യസ്ത ജീവിത സാഹചര്യത്തിലുമൊക്കെ ആയിരുന്നപ്പോൾ നമ്മളിലേക്ക് ദൈവം ചൊരിഞ്ഞിട്ടുള്ള ഈ താലന്തുകളുടെ കൃപകൾ നമുക്ക് എണ്ണിയെടുക്കാം. എന്തെല്ലാം നമ്മൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഇപ്പോൾ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ കുഴിച്ചു മൂടിയിട്ടേക്കുന്ന കൃപ ഏതാ നമുക്ക് തിരിച്ചറിയാം. ആ കുഴിമാന്തി അതിനെ പുറത്തെടുക്കാം, അത് ഉയർത്തി നിൽക്കട്ടെ, നമ്മുടെ താലന്തുകൾ ഉയർത്തി നിൽക്കട്ടെ. ആ മൂന്നാം പക്കം ക്രൂശിതൻ ഉദ്ധിതനായി മാറിയതുപോലെ നമ്മുടെ കുഴിച്ചിട്ട താലന്തുകളെ, മൃതസംസ്കാരം നടത്തിയ താലന്തുകളെയൊക്കെ നമുക്ക് കല്ലറ പൊളിച്ച് പുറത്തേക്ക് വരാനായിട്ട് അനുവദിക്കാം. അങ്ങനെ നമുക്ക് കർത്താവിനോട് വിശ്വസ്തമുള്ളവരായി മാറാം. യഥാർത്ഥത്തിൽ ഈ ഇരുപത്തഞ്ചാം അധ്യായം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിന്റെ ഒരു റിഫ്ലക്ഷനാണ്. അതിൻ്റെ ഒരു ഒരു എലാബറേറ്റ് എലാബറേറ്റ് സ്റ്റഡി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊരു ഒരു വിശദീകരണ പാഠമാണ് ഈ ഇരുപത്തഞ്ചാമത്തെ അധ്യായം. ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ മൂന്ന് ഭാഗങ്ങൾ. ഒന്നാമത്തെ ഭാഗം ആ എണ്ണ നീതിബോധമാണെന്നുള്ള ബോധ്യത്തിൽ ഒന്നുകൂടെ വായിച്ചു നോക്കാം. രണ്ടാമത്തെ ഭാഗം താലന്ത് എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്. കുഴിച്ചു മൂടാൻ പാടില്ലാത്ത കൃപയുടെ കൃപയോട് നമ്മൾ പ്രത്യുത്തരം നൽകേണ്ടതും അതിനെ സാക്ഷ്യമായി മാ സാക്ഷ്യം നൽകേണ്ടതിൻ്റെ ആയിട്ടുള്ള വിശ്വസ്തയെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തത് ചെമ്മരിയാടായി മാറുക, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രോമമുള്ള ചെമ്മരിയാടുകളായി മാറുക, കോലാടായി മാറാതിരിക്കുക. കോലാടായി മാറിക്കഴിഞ്ഞാൽ ഇടതുവശത്തേക്ക് മാറ്റി നരകത്തിലേക്ക് തള്ള തള്ളപ്പെടും. ചെമ്മരിയാടായി മാറുകയാണെങ്കിൽ വലതുവശത്തേക്ക് നീക്കി സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടും. അപ്പോൾ അവൻ പറയുന്ന ആ വാക്യം നമുക്ക് വ്യക്തമായി നമ്മുടെ ചെവികളിൽ മുഴങ്ങും. നീ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു, നഗ്നനായിരുന്നു ഉടുപ്പിച്ചു, അങ്ങനെ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സ്നേഹത്തെ മൂന്ന് രീതിയിൽ പിരിച്ചെഴുതാം. നീതി അധികം, കരുണ അധികം, വിശ്വസ്തത സമ സ്നേഹം. അങ്ങനെയെങ്കിൽ ഈ സ്നേഹത്തെ പിടികിട്ടാൻ വേണ്ടി ദൈവത്തോടും സഹജീവികളോടും അല്ലെങ്കിൽ സഹോദരങ്ങളോടും ഒക്കെ ഉള്ള സ്നേഹത്തെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പിടികിട്ടാൻ വേണ്ടിയുള്ള ക്രിസ്തുവിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഡീറ്റെയിലിംഗ് ക്ലാസ്സാണ് ഈ ഇരുപത്തഞ്ചാം അധ്യായം എന്ന് പറയുന്നത്. ഈ ഇരുപത്തഞ്ചാം അധ്യായത്തെ അതിൻ്റെ പ്രധാനമായിട്ട് ഈ രണ്ടാമത്തെ ഭാഗത്തെ കുറച്ച് ഗൗരവപൂർവ്വം നമുക്കെടുക്കാം. നമുക്ക് എന്നിട്ട് ആത്മശോധന ചെയ്ത് നോക്കാം, ഒന്ന് മിഴിപൂട്ടി ചിന്തിച്ച് നോക്കാം, ഏതെല്ലാം കൃപകളെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ കുഴിച്ചു മൂടിയിരിക്കുന്നത്, മൃതസംസ്കാരം നടത്തിയത്. അതിനെയൊക്കെ കല്ലറ പൊളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇരട്ടിപ്പിച്ച് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രഖ്യാപിക്കാം, കർത്താവെ, എൻ്റെ എൻ്റെ മേൽ നീ ചൊരിഞ്ഞ കൃപകളെ വെളിപാടായി ഞാൻ ബോധ്യമായി സ്വീകരിക്കുന്നു, അതിനോട് ഞാൻ വിശ്വാസം പുലർത്തുന്നു, ആ വിശ്വാസം ഞാൻ വിശ്വസ്തതയായി പ്രതിഫലിപ്പിക്കുന്നു, നിന്റെ കരങ്ങളിലേക്ക് തിരികെ നൽകുന്നു. ഉള്ളവന് വീണ്ടും നൽകുന്ന കർത്താവെ, ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഴിച്ചു മൂടുന്നവനിൽ നിന്നും ഉള്ളതുകൂടി എടുക്കുന്ന കർത്താവെ, എനിക്ക് വീണ്ടും തരാൻ എനിക്ക് നീ തന്ന കാര്യങ്ങളെക്കുറിച്ച് ഉണ്ടെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും പ്രഖ്യാപിച്ച് അതിനെ വിശ്വസ്തത പുലർത്തുവാനുള്ള കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ അനുഗ്രഹിക്കണമേ.